മുഹമ്മദ് റസൂലുള്ളാഹിന്റെ തിരുകരം പിടിച്ച് ഹാരിസന്ന നൽകി ഫാത്തിമാക്ക് വൈത്തതും.
തിരുനബിയുടെ സവിധമെത്തി ബിന്ത് സുഹറ തരുളായ മോളെ കണ്ടജബായി മുത്തൊളി ത്വാഹ.
തരണമെനിക്കഭയമായി വീടിനൊരാശ തിങ്കളോ മൊഴിഞ്ഞത് കേട്ടുള്ളിൽ നിരാശ.
തിരുനബിയുടെ സവിധമെത്തി ബിന്ത് സുഹറ
തരുളായ മോളെ കണ്ട ജബ മുത്തൊളി ത്വാഹ.
മദീനയുടെ തെരുവോരങ്ങളിൽ ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഹാരിസത്ത് ഇബ്നു നുഅ്മാന്റെ ചെവിയിൽ ആ വാർത്തയെത്തി. ആദരവായ പരിശുദ്ധ നബിയുടെ പ്രിയപ്പെട്ട പൊന്നുമോള് ഒരു വീടില്ലാത്തതിന്റെ സങ്കടം വന്ന് മദീനയിൽ അവതരിപ്പിച്ച കഥ, ഹാരിസത്ത് ഇബ്നു നുഅ്മാന്റെ വീട് പൂട്ടിക്കിടന്നതിന്റെ കഥ. അങ്ങോടി ഹാരിസ് അങ്ങോടി ആദരവായ പരിശുദ്ധ നബിയുടെ സവിധത്തിലെത്തിയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വീടില്ലാതെ ഹാരിസിനൊരു വീടോ? ഒരു സൗഭാഗ്യവും എനിക്ക് വേണ്ട നബിയെ, അങ്ങനെ ഒരു സൗകര്യവും എനിക്ക് വേണ്ട. അങ്ങയുടെ പ്രിയപ്പെട്ട പൊന്നുമോള് നിരാശയായി ഈ അങ്ങയുടെ സവിധത്തിൽ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഹാരിസിന് ഈ ഭൂമി ലോകത്തെ ഒരു സൗഭാഗ്യവും വേണ്ട. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകന്റെ സവിധത്തിൽ വന്ന് തന്റെ സമ്പാദ്യം മുഴുവൻ ആ പരിശുദ്ധ നബിയുടെ തൃപ്തിക്ക് വേണ്ടി ചെലവഴിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു സയ്യിദുന ഹാരിസ് റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, കാലം അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങി. ആ ഭാര്യയും ഭർത്താവും അവരുടെ മധുരാനുഭൂതി നുകർന്നും പകർന്നും അവരുടെ ജീവിതത്തിന്റെ നൗകയിൽ അവർ സഞ്ചരിച്ചു. കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞപ്പോ മക്കൾക്ക് അസുഖം വന്നു. മക്കൾക്ക് അസുഖം വന്നു, പനി. പനി മാറണം. 3 നോമ്പ് നേർച്ചയാക്കി. അസുഖമൊക്കെ മാറിയപ്പോ ആ 3 നോമ്പ് നോറ്റ് വീട്ടാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ ദിവസം അവര് 3 പേര് നോമ്പ് നോറ്റു. ആ നോമ്പ് നോറ്റ ആ രാത്രി ഫാത്തിമ ബീവി അലിയാരോട് പറഞ്ഞു, അലി, ഇന്നത്തെ പോലെയല്ല, നമുക്കറിയാം ജോലി കിട്ടുക എന്ന് പറയുന്നത്.
നിങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴം.
ഫാത്തിമ ബീവി തന്റെ പ്രിയപ്പെട്ട മക്കളെ ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, മക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിലെ ഭക്ഷണം നിങ്ങൾക്ക് സമ്മാനമായി വേണോ? ആ ഉമ്മ. എന്നാൽ ഈ പ്രിയപ്പെട്ടവരുടെ പട്ടിണി ഞാൻ മാറ്റിക്കോട്ടെ? ആ മക്കളെ സമ്മതിച്ചു.
ആ മക്കൾക്ക് നോമ്പ് തുറക്കേണ്ട ഭക്ഷണമെടുത്ത് ആ പാവത്തിന് ഹദിയ ചെയ്തു, സ്വതക്ക ചെയ്തു പ്രിയപ്പെട്ട ഫാത്തിമ. രാത്രിയായി. അന്ന് അലിയാർ തങ്ങളോട് ഫാത്തിമ പറഞ്ഞു, മോളെ അലി, നാളെ നേരത്തെ പോകണേ, ഇന്ന് തന്നെ കുട്ടികളും ഞങ്ങളൊക്കെ പട്ടിണിയാണ്, നാളെ എന്തായാലും നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം കൊണ്ടുവരണേ. അങ്ങനെ പറഞ്ഞാണ് നേരം പുലർന്നത്. രണ്ടാമത്തെ ദിവസമായി, സമയം അസറായി.
ഈടേറും പ്രതീക്ഷകളെ ഹാതിം നബിയും നിയത്തിമായി കാമിലുൽ ഇൻസാനായി പൂർത്തീത പ്രവാചകരായി പ്രത്യേകം നമ്മോടുരയായി പറയുന്നീ റസൂൽ നബി നാളെ പരലോകമിലീ പോലെ ആ രണ്ടു വിരലാലേ അടയാളം ഹശർഹാലേ. ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരേ പരിപാലകരാണോരേ പദവികളതും ഏറെ.
ആ യത്തീം കുട്ടിക്ക് തന്റെ ഭക്ഷണം എടുത്തു കൊടുത്തു ഫാത്തിമ. അന്നും പട്ടിണി കിടന്നു. മൂന്നാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസവും നോമ്പ് നോറ്റത് പട്ടിണി, മൂന്നാമത്തെ ദിവസവും നോമ്പ് നോറ്റത് പട്ടിണി. അന്നും അലിയാർ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു ഫാത്തിമ. അന്നും കൊണ്ടുവന്നതൊരല്പം മുന്തിരിയ.
ച്ചൊരു ഖമറാണ് ഫാത്തിമ തൊളിവാണ് അഷ്റഫുൽ അംബിയ
രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ.
ഇമ്പപ്പൂവഴകായി മക്കാ മരുഭൂമിൽ ഉദിച്ചൊരു ഖമറാണ് ഫാത്തിമ തൊളിവാണ്.
സത്തായ ദീനിന്റെ പാതയിൽ ഫാത്തിമ മാതക പൂവ തിളങ്ങിയ രാജാത്തി മഹതികൾക്കാകെയും മാതൃകയാണവ ഫാത്തിമത്ത് സഹ്റ, ഫാത്തിമത്ത് സഹ്റ. മുത്ത് റസൂലിന്റെ മുത്തായ പൂമകൾ ശൂരനലിയാരെ കൽബിന്റെ സീനത്ത് ഹസൻ ഹുസൈനാരോട് പുന്നാര പൊന്നുമ്മ ഫാത്തിമത്ത് സഹ്റ, ഫാത്തിമ സഹ്റ.
ആ 3 നോമ്പും തന്റെ പ്രിയപ്പെട്ട മക്കളെയും കൊണ്ട് പട്ടിണി കിടന്ന് നോമ്പനുഷ്ഠിച്ചു പ്രിയപ്പെട്ട ഫാത്തിമ ബീവി. ആ ദാമ്പത്യം മധുരിതമായി അങ്ങ് കഴിഞ്ഞുപോയി. എല്ലാ